ഞാൻ ഏലഗിരി പോയിട്ട് വന്നപ്പോൾ അവിടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കണ്ടായിരുന്നു.
ടാറ്റാ.
അപ്പോൾ അത് അവിടെ കുഞ്ഞു കുഞ്ഞിന് കൊടുക്കാനായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആരാ അത്?
കുഞ്ഞുകുഞ്ഞിക്ക് മാത്രമുള്ള കളിപ്പാട്ടം
അതാരാ അവിടെ? ഏ കുഞ്ഞേ ഇതെന്നാ നോക്കി?
ആ എന്നാ കുഞ്ഞത്
ആ ആ ആ ഇത് വണ്ടി പിടി, വണ്ടി പിടി, ഇത് പിടി.
ഹായ് കോഴി ബേബെ.
അവളൊന്ന് ഓടിച്ച് കാണിച്ചു കൊടുത്തേ. നിലത്തോടെ ഓടിക്കേ, പയ്യെ ഓടിക്കേ, പതിയെ ഓടിക്കേ, പതിയെ ഓടിക്കേ. എൻ്റെ വീലൊക്കെ പോകുന്നുണ്ടോ?
ഉം, കൊള്ളാം കൊള്ളാം ഇത് മുത്തൊക്കെ പറിച്ച് വായിലിടോ.
ഏയ് ഏ ഒരാൾ പമ്മി പമ്മി വന്നെ നോക്കി.
ഇതെന്റെ കോഴിയാ ഇതെന്റെ കോഴി ബേബെ. ഇതെന്റെ.
അവൾക്കൊന്ന് കൊടുക്ക്
എന്നാ
അവളൊന്ന് ഓടിക്കട്ടെ.
ഇത് നമ്മൾ പണ്ടുണ്ടായിക്കൊണ്ടിരുന്നല്ലേ ഇത്?
ആഹാ, അവൾ ഓടിക്കുന്നുണ്ടല്ലോ.
ആ, അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പയ്യെ ചെയ്യാം.
കുഞ്ഞുവേ, കുഞ്ഞുവിൻ്റെ വണ്ടിയാണോ? ഉന്തു വണ്ടിയാണോ?
അവള് പയ്യാത്ത പണി തുടങ്ങിയേ.
ഇനി അടുത്ത സാധനം വേണ്ടേ?
ഇതെല്ലാം പറിച്ചെടുക്കോ?
കുഞ്ഞു ഇത് നോക്കി.
അത് കൊള്ളാലോ.
ഇവിടെ ഒരു പാത്രത്തിൽ ഇങ്ങനെ കൊത്തണ എന്താണെന്ന് എന്ത് ഇവിടെ ഇരുന്നേ?
അതെന്തേ പോയോ? ഇതിലേ പോയോ? ഏതൊക്കെ ഇതിലേ പോയോ
എന്നാ ആ അതൊരമ്മമ്മ എവിടെ വന്നോ? ആഹാ.
അമ്മമ്മ ഇങ്ങനെ വിളിച്ചാ മതി.
ഇത് തി- ഇത് തിരിച്ചിരിക്കണെന്നാണ് താഴ്ന്നുണ്ടോ കൊത്തണ അകത്തേക്ക് കൊത്തണില്ല ഫോണും പിന്നെ ഫോണും എടുത്തിട്ട് പൈസ ഉണ്ടായില്ലേ
ഏ
അയ്യടാ കുഞ്ഞുവേ
ഇവിടെ ഞാൻ ഇത്
ഇപ്പൊ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആണ് കൊച്ച്
എടുത്ത് മേടിച്ചില്ലേ
ആ കിളിക്കൊന്ന് കിളിക്കിക്കേ
ഇല്ല
ഫാന അയ്യോ
കിളിക്കൊന്ന് കിളിക്കിക്കേ കിളിക്കൊന്ന് കിളിക്കിക്കേ.
ഇത് ഞാൻ കാര്യം പറഞ്ഞു
ഇത് ഇത് അമ്മ തുണിയെല്ലാം കൊണ്ട് വന്നേക്കുവാ. ഇതെന്നാടി
ആഹാ
ഇഞ്ചി ഇതിഞ്ഞി മമ്മിയെ വിളിക്കണ
കള്ളി ആ മകളെ വിളിക്കാനായിട്ടാ അത്. ഇത് എന്നാ പീരാ?
ഇത് ഭയങ്കര ശബ്ദമാണല്ലോ ഇത്.
ആ അത് നല്ല
ആ പയ്യടിക്ക് പറിച്ചകളല്ലേ.
ഇതെന്താ ഇത്
രസമുണ്ടല്ലോ
ആ വുഡാണ്, വുഡ്.
വുഡനാണോ ഇത് ഇതെങ്ങനെ ഇത്രയും ശബ്ദം വരുന്ന ഇന്നത്തേത്?
ആ അതിന് അത്ര ശബ്ദമൊക്കെ ഉണ്ട്.
ഞാൻ അടുത്ത ഓർമ്മ ഇടണം. അതെനിക്കാണോ?
അല്ല, അതൊക്കെ ഉണ്ട്.
കൊച്ചിന്റെ അമ്മയ്ക്കൊന്നുമില്ലേ?
ഇതാണെങ്കിൽ വെറൈറ്റി സാധനം.
ഇഞ്ചി. എന്റെ അമ്മേ. ഇതൊക്കെ എവിടുന്ന്
ഏത്?
ആ ഇത് പക്ഷെ ഇതൊക്കെ ക- ഓ ചുമ പിടിച്ചോ?
ഇതെവിടുന്ന്
പക്ഷെ അതവക്ക്
അല്ല
കണ്ടുപിടിക്കുന്നുള്ളതാ ഇങ്ങനെ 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 ഏ?
കറക്കണമെങ്കിൽ ഇച്ചിരി പാടായിരിക്കും.
അതൊക്കെ അവളെ അവളെ അത്
ഇങ്ങനെ കാണിക്കൂ കുഞ്ഞി, ഇങ്ങനെ ഇങ്ങനെ പിടിക്ക.
ടി വിയും യൂട്യൂബും ഒക്കെ പാസ്സാക്കും അവള്
ഇങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ ഇവിടെ. ആ
ഫാനിടാൻ
ആ ഇച്ചിരി കഴിയുമ്പോ ചിലപ്പോ കൂടുതൽ ദേഷ്യം വരും.
അയ്യോ ചുമ പിടിച്ചോടാ നല്ല രസമുണ്ടല്ലേ?
ഓ ചുമ പിടിച്ചോ?
പിന്നെ ഏതാണ്ട് ഇങ്ങനെ കറക്കണ
അവളുടെ ഉന്തുവണ്ടി ഉണ്ടോ?
ആ
സാധനമൊക്കെ ഇതേ പെട്ടിക്കകത്തിരിപ്പില്ലേ ഇപ്പൊ ഇങ്ങനെ കറക്കുമ്പോ വന്ന് കട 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 അടിക്കണേ.
ഏതാ അതൊക്കെ കോഴി തീറ്റ തിന്നുന്നതാണോ?
ആ അത് ഇവിടെ അങ്ങനെ ഇരുന്നല്ലേ അത് കറക്കുമ്പോഴാണോ?
മമ്മി മമ്മി രാത്രി ഉറങ്ങുമ്പോ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചതാ ഇത്
ആ.
ആ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ
ഓ അത് പയ്യെ എനിക്ക് പറിച്ചെടുക്കും ഇപ്പം എല്ലാം കൂടെ. കൊച്ചു പറിക്കുമെന്ന് പറഞ്ഞപ്പോ കൊച്ചിന് അമ്മ ഇതെല്ലാം പറിക്കുമെന്നല്ലോ.
ഇത് എവിടുന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കണേ കൊള്ളാലോ
കുഞ്ഞി കുഞ്ഞിയുടെ താറാവണ്ടി എന്തി താറാവണ്ടി അമ്മമ്മേടെ താറാവണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുത്തേ.
ഓ ദേ ഇത് കണ്ടോ
ഒന്ന്
അതിൻ്റെ
ഇതിനകത്ത്
ഓടിച്ചപ്പോ അമ്മ കാണട്ടെ
അകത്തിരിക്കണ ആ പലകോന്ന് അടിക്കണായിരിക്കും.
ആ
കുഞ്ഞിയുടെ വണ്ടിയൊന്ന് കാണിച്ചേ അമ്മ കാണട്ടെ
താറാവണ്ടിനെ ഓടിച്ചേ
ഓ കൊതുക് കടിച്ചടിക്കും
ഒന്നുകൂടെ ഓടിച്ച് കാണിച്ചു കൊടുത്താലേ അത്.
ആ, താറാവേ താറാവേ താറാവേ
ഉം. ആ അത് നടക്കുമ്പോ ഇത് കാളിക്കട വിട്ടേച്ച് ആള് ഒക്കെ ഓടിക്കാൻ പാകത്തിനാ അത്
അതിന്റെ കൊക്കൊക്കെ പറിച്ചെടുക്കാൻ എന്റെ സംശയം
അത് തടിയാണോ അല്ല അല്ലേ
രാവിലെ എന്നാണെന്നല്ലോ കണ്ണാടി പോയത് ഭയങ്കര മേക്കപ്പ്.
അപ്പൊ എല്ലാം തടിയാ.
ഞാൻ അനങ്ങാതെ നോക്കിയപ്പോ ഇതാ ചേർന്ന് ഇങ്ങനെ.
കൊച്ചു ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കണം
അമ്മമ്മേനെ കണ്ടുപിടിച്ചതായിരിക്കും.
അതെ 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 അമ്മമ്മയെ കണ്ടുപിടിച്ചതായിരിക്കും.
അതെ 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 അതെ
കൊച്ചിന്റെ അമ്മയും വല്യമ്മയും ഒക്കെ വലിയ ശൈലികാരാ പിന്നെ കൊച്ച്
അതെ
ഇങ്ങനെയാണ് വണ്ടി ഓടിക്കണേ.
ആരുടെ ശൈലാന്നല്ലോ ആറര ആറരയ്ക്ക് വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ വല്യമ്മക്ക് അപ്പം കഴിക്കണം എന്ന് പറഞ്ഞാൽ കൊച്ചിനെ കൊടുത്തില്ലെങ്കിൽ അപ്പം
ആ വണ്ടിയുടെ കേസ് വണ്ടിയുടെ കേസ് ഏകദേശം തീരുമാനമാകും തോന്നുന്നുണ്ട്.
അടിച്ചു തടുത്തോടോടിയല്ല
അവളെ അതും കൊണ്ട് ഇങ്ങോട്ട് വിട്ടേ ഇത് ഹാളിലേക്ക് അവളെ ഓടിക്കട്ടെ
അത് അറിയത്തില്ല ഇങ്ങനെ പിടിച്ച് ഓടിക്കോ കൊച്ചേ ഇങ്ങനെ
അത് അതിനകത്ത് ഓടിക്കാൻ സ്ഥലമുണ്ടോ?
പായൽ ഓടിച്ചാ ഓടുവോ ഇവിടെ ഓടിക്ക ഇവിടെ വാ ഇവിടെ
ഇതൊന്ന് തുറന്നേ
അവിടെ തന്നെത്താൻ എല്ലാവരും കണ്ടോളൂ വാ
വാ മോനെ വാ.
അവളത് അതെല്ലാം ചുമന്നിട്ട് പോവാ.
നീ മരം വെട്ടാൻ പോ കൊടാലി എടുത്ത് മരം വെട്ടാൻ പോകണോ?
ഇത് ഓടിക്കോ കുഞ്ഞി പോയെടുക്ക് പോ
ആ
ഉം. ഓ
ചെരുപ്പല്ലേ ചെരുപ്പ്
ആ ചെരുപ്പ് വേണ്ട ഇനി അത് പറയണ്ട
ഉം. വാ പിടിച്ചോ. ഉം, പോരട്ടെ. ഉം, വാ. ഉം, ഓടി ഓടി പോരട്ടെ. ഓ
അത് വെച്ചു ഓടിക്കണോ നീ
ഇനി അത് വെച്ച് നമുക്കിട്ട് അടി കിട്ടാനിരുന്നാ മതി.
ഉം.
എന്റെ വയറ്റിനുണ്ടെങ്കിൽ ഇരിച്ചിട്ട് അവള് ചിരിക്കുക
ആ ഞാൻ കാണിച്ചു തരാം. കുഞ്ഞി ഇങ്ങോട്ടാ കുഞ്ഞി കാണിച്ചേ. ഞാൻ കാണിച്ചു തരാം കാണിച്ചേ കുഞ്ഞി. കണ്ടോ ഇതിങ്ങനെ ഡ്രും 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 ഡ്രും. ഉം, അങ്ങനെ പോട്ടെ. ഉം.
ചിരിച്ചേ
ആ പോട്ടെ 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 ആ.
ആ ഓടിച്ചു ഓടിച്ചു ഓടിച്ചു.
പിപ്പി ഓളൊന്നുമില്ലേ?
കണ്ടു കണ്ടു ഞാൻ കണ്ടു ആ.
ഉം. ഉം. പറിച്ച്.